Welcome to ഫ്യൂച്ചറിൽ നിന്ന് വരികയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് വരികയാണ്.
അല്ല ബ്രോ, ഒരു ആവറേജ് ഫസ്റ്റ് ഹാഫിൽ നിന്ന് നല്ലൊരു സെക്കൻഡ് ഹാഫായിട്ട് തുടങ്ങി അവസാനത്തെ ഒരു അരമണിക്കൂറൊക്കെ തീപ്പൊരി ഐറ്റം.
എങ്ങനെയുണ്ട്? കലക്കിയോ?
ഫസ്റ്റ് ഹാഫ് കുറച്ച് ബോറാണ്, സെക്കൻഡ് ഹാഫ് പൊളിയാണ്.
ഉറക്കം വന്നോ?
നമുക്ക് ലാഗ് തോന്നിക്കും. കാരണം ചെറിയൊരു ക്രിഞ്ച് സീൻസും പിന്നെ തെലുങ്ക് ഓഡിയൻസിന് അവർക്ക് ആ ഒരു ഫാൻ ബേസിനനുസരിച്ചുള്ള അവർ ചെറിയ അൺയൂഷ്വൽ സീൻസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫോട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും സിനിമയിലോട്ട് നമ്മൾ തിരിച്ചു വരും പോലെ ഇരിക്കും. നല്ല എൻഗേജിങ് ആയിട്ടൊക്കെ തോന്നിക്കും. മൊത്തത്തിൽ ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് ഏറ്റവും കൂടുതൽ നല്ല പോസിറ്റീവ് കിട്ടുന്ന പടം കൽക്കിയായിരിക്കും. നല്ല പടമാണ്. കമലഹാസൻ സെക്കൻഡിലൊക്കെ കഴിയുമ്പോൾ കമലഹാസൻ കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ഒക്കെ വരും. നല്ല പടമാണ്. ആ ശോഭനയ്ക്ക് നല്ല ഇമ്പോർട്ടൻസ്, ശോഭന അന്നാബൻ അന്നാബനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് ഒക്കെ ഉള്ള റോളായിരുന്നു. ആ നല്ല നല്ല രീതിയിൽ ശോഭനയ്ക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അന്നാബനായ പോലും ചെറിയ റോളായിരുന്നു, അത്രയ്ക്ക് നല്ല നല്ല രീതിയിലുള്ള പവർഫുൾ ക്യാരക്ടറൊക്കെ ആയിരുന്നു.
കൽക്കിയായിരുന്നോ? കൽക്കിയാണോ?
ആ, കളിക്കാൻ.
എങ്ങനെയുണ്ട്?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അമിതാഭ് ബച്ചനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആരൊന്നും അറിയാനൊന്നും വയ്യ.
അറിയാൻ പറ്റുന്നില്ല. ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായില്ല.
ആരൊക്കെ ആരൊക്കെ മനസ്സിലായി.
മൊത്തത്തിൽ എന്തായിരുന്നു? ഒരു അത്ഭുതം കാണുന്ന പോലെ ആയിരുന്നു.
ആ, ഒരു അത്ഭുതം പോകുമ്പോഴേ.
നമ്മൾ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിലോട്ട് പോയാ, ഫ്യൂച്ചറിലോട്ട്
ഇല്ല, അതായില്ലല്ലോ അത്.
ആയില്ല അല്ലേ? ഈ സിനിമ കണ്ടിട്ട് പോയാന്നു?
ആ, സിനിമ കണ്ടിട്ട് പോയി.
പോയി. കൊള്ളായിരുന്നു അതൊക്കെ.
ആ, കൊള്ളാം കൊള്ളാം.
ഫസ്റ്റ് ഹാഫ് കുറച്ച് ചളി കാര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു കേട്ടോ. അവസാനം മറ്റേ ആ നമ്മളെ രാമായണം കണക്ട് ചെയ്ത് അത് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അവസാനം അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല ബോറുണ്ടായിരുന്നു.
ഫ്യൂച്ചറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫ്യൂച്ചർ കൊള്ളായിരുന്നു. പിന്നെ അവസാനം നമ്മൾ കമലഹാസന ഒരു വില്ലൊക്കെ വെച്ചിട്ട് പരിപാടിയുണ്ട്. അത് അവസാനം അടുത്ത സെക്കൻഡ് ആരുമ്പോൾ അടിപൊളിയായിരുന്നു. നല്ല സിനിമയായിരുന്നു. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ബോറായിരുന്നു, പക്ഷെ കൊള്ളായിരുന്നു.
ഉണ്ടായിരുന്നു.
ശോഭന അടിപൊളിയായിരുന്നു. ഒരു ഒരുപാട്
പലരും പറഞ്ഞു ശോഭന ഇത്രയും സുന്ദരിയായിട്ട് ഇതിനു മുന്നേ കണ്ടിട്ടില്ല.
ഒരുപാട് മലയാളം നടിമാരുണ്ട്. പിന്നെ നമ്മളെ ഹെ- ഹെ- ആ ഹെവനിലൊക്കെ അഭിനയിച്ച ഒരുപാട് നടിമാരൊക്കെ ഉണ്ടായിരുന്നു, മലയാള നടിമാർ.
അന്നാബെൻ, ആ അതെ, അന്നാബെൻ.
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അവർക്കുള്ള ഇമ്പോർട്ടൻസ്.
ആ കൊള്ളായിരുന്നു, അത് കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ആ, പടം കൊള്ളാം കേട്ടോ. ആ, അത്യാവശ്യം നല്ല ഒരു പടമാണ്. ആ, പ്രഭാസിനെ ഈ മുമ്പത്തെ മുമ്പത്തെ പ്രഭാസൊന്നുമല്ല ഇപ്പം ആ, നന്ന- നല്ലൊരു റോളായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ആ ഡബിങ് ഒന്നും കുഴപ്പമില്ലായിരുന്നു.
തമിഴ് ഡബിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ തമിഴാണ് കണ്ടത്. ഡബിങ് ഒന്നും കുഴപ്പമില്ലായിരുന്നു, ന- നന്നായിട്ടുണ്ട്. ഇപ്പം ഒന്നും കൂടെ പോകണമെന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു.
വിഷ്വൽസ് വിഷ്വൽസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, വി എഫ് എക്സ് ഒക്കെ നല്ല നല്ല രീതിയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒരു രക്ഷയില്ലായിരുന്നു.
ത്രീ ഡി
കിടിലം പടം, അടിപൊളി പടം, അടിപൊളി ബ്രഹ്മാണ്ടം.
V F X എങ്ങനെയുണ്ട്? വി എഫ് എക്സ് ഇങ്ങനെ ഒരു വർക്ക് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു
ഇങ്ങ നമുക്ക് ഇംഗ്ലീഷ് സിനിമയെല്ലാം മുമ്പിൽ കാണിക്കാൻ പടമുണ്ട് പടമുണ്ട് എന്നല്ലേ പറയണം. ആ കൂട്ടത്തിലൊരു ടോപ്പ് സാധനം കിടിലം. സെക്കൻഡ് ഹാഫ് അടിപൊളി, ഫസ്റ്റ് ഹാഫ് പോരാ, പക്ഷേ ക്ലൈമാക്സ് ഒക്കെ തീപ്പൊരി സാധനം. കൊള്ളാം, നല്ല പടം, തിയേറ്ററിൽ തന്നെ കാണണം.
ക്യാമിയോസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമിയോസ് ഒന്നും അത്ര വലിയ ഇമ്പാക്റ്റും ബി ജി എം ഒന്നും ഇമ്പാക്റ്റ് ഇല്ല. പക്ഷേ അവസാനം ആ, പ്രഭാസിൻ്റെ റീഇൻട്രോയും കമലഹാസൻ്റെ റീഇൻട്രോയൊക്കെ തിയേറ്റർ കത്തും. കിടിലം, നല്ല പടം.
കുഴപ്പമില്ല.
പ്രഭാസിന്റെ ഫാനാണോ അങ്ങനെ?
അല്ല, ഇന്ന ആളുടെ ഫാനൊന്നുമല്ല. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
മൂവി? എന്തായാലും പ്രതീക്ഷിച്ച അത്ര ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല.
ഒരുപാട് ആർട്ടിസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ മുതൽ കമലഹാസൻ, പ്രഭാസ്, അപ്പൊ എല്ലാവരും കൂടെ വന്നപ്പോ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എല്ലാവരും ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ, എല്ലാവരും ആ എല്ലാവരും നല്ലൊരു ടീമായിരുന്നു.
അടിപൊളിയായിരുന്നു. எப்படி இருந்த மூவி?
நல்லா இருந்தது.
ஃபியூச்சர்ல போயிருந்தா
கண்டிப்பாக நல்லா இருக்கும்.
என்ன கமல்ஹாசனோட பெர்ஃபார்மன்ஸ் எப்படி தூக்கிட்டாரு?
ம் ஃபைனல் ஃபினிஷ்ட்.
எப்படி பிரபாஸ் அந்த ஆல்மோஸ்ட் படம் எப்படி இருக்கு மொத்தம்?
ரொம்ப நல்லா இருக்குது.
ரொம்ப நல்லா இருக்கு. இந்த ஃபியூச்சர்ல நாம போய மாதிரி இருக்கு.
கண்டிப்பாக.
കൊള്ളാം കൊള്ളാം.
ബ്രോ, മൂവി എങ്ങനെ നമ്മള് ഫ്യൂച്ചറിൽ പോയ പോലെ തോന്നിയോ?
ആ, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
അങ്ങനൊന്നും എനിക്ക് തോന്നില്ല.
അങ്ങനെയൊന്നും തോന്നിയില്ല. ഫ്യൂച്ചറിൽ പോയിട്ട് അപ്പൊ തിരിച്ചു വരികയാണ്, എങ്ങനെയുണ്ട്?
ഫ്യൂച്ചറല്ല, പാർട്ട് വൺ ആയതേ ഉള്ളൂ, ഇനിയുണ്ട്, ഇനി കുറ കുറച്ചുകൂടെ ഉണ്ട്.
പാർട്ട് വൺ ആയതേ ഉള്ളൂ. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെ?
കണ്ടു നോക്ക്, കടി കൊള്ളാം.
അല്ല, കണ്ട ആളെന്നില്ല ചോദിച്ചു, ഞാൻ കണ്ടില്ല.
ആ, കാണാം, എല്ലാവരും വന്ന് കാണാം.
കൊള്ളാം.
കൊള്ളായിരുന്നു. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെ?
ഓ, വി എഫ് എക്സ് കൊള്ളാം. വി എഫ് എക്സ് വർക്കും പെർഫോമൻസൊക്കെ കൊള്ളാം.
കൊള്ളായിരുന്നു.
ഓ,
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ പടത്തിൽ?
അമിതാഭ് ബച്ചൻ.
അമിതാഭ് ബച്ചൻ തന്നെയാണ്.
ഓ, കമല സീൻ കുറവാണ്, ഒരു സീനേ ഉള്ളൂ.
സീൻ കുറവാണ്. അപ്പൊ ഇനി സെക്കൻഡിൽ പ്രതീക്ഷിക്കാം പുള്ളിയെ.
ഓ, സെക്കൻഡിൽ വരും.
ദുൽഖർ എങ്ങനെയുണ്ട്?
ദുൽഖറും ഗസ്റ്റ് റോളാണ്.
കൊള്ളാം.
ഓ.